ഒരു പ്രാവശ്യം ഇത് ഈ മെഷീൻ കൊണ്ടുവന്ന സമയത്ത് ഇതിനൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് ഒരുത്തനെ വിളിച്ചു കൊണ്ടുവന്നു. വിളിച്ചു കൊണ്ടിട്ട് ഇവൻ പഠിച്ച പണി 18 നോക്കിയിട്ട് സാധനം അവന് ശരിയാക്കാൻ പറ്റണില്ല. അവൻ അതിൻ്റെ ഫുൾ റോഡൊക്കെ ഉണ്ട്, ഇത് വലിയ മെഷീനത്, നല്ല നീളമുള്ള മെഷീനാണ്. അപ്പോൾ അതൊക്കെ ഊരുന്നു, ഇത് ചെയ്യുന്നു. അപ്പന് നല്ല പ്രാന്ത് വരുന്നുണ്ട്. അവസാനം അപ്പൻ ചോദിച്ചു, നീ ഇതിൻ്റെ എന്തിനും എഞ്ചിനീയറാണെന്ന് ചോദിച്ചു. ഇവൻ എന്ത് ചെയ്തിട്ടും ശരിയാവണമെന്നില്ല. അവസാനം കണ്ട് ശരിയായി. ഇവനപ്പം നമ്മൾ ഇവൻ്റെ ചിലവ് ഈ 10,000 രൂപ സർവീസിൻ്റെ വേറെ കാശ്, ഇവനവിടെ റൂം എടുത്ത് ഇവൻ 2 ദിവസം താമസിച്ച് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ തെണ്ടി പോണ സമയത്ത് ക്ലോസറ്റിൻ്റെ പുറത്ത് തൂറിയിട്ടിട്ടു. എനിക്കറിയാൻ പാടില്ല, ആ ഹോട്ടലിൽ നിർത്തിയിട്ട് ഇവനെ നാല് തെറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ദേഷ്യം അവൻ കാട്ടിയത് അവിടെയാന്ന് തോന്നുന്നുണ്ട്. ആ ഹോട്ടലിൽ നിർത്താൻ വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് നീ ഒന്നിട്ട് വന്നിട്ട് വന്നു.
ഇത് വൃത്തിയാക്കിയിട്ട് പോയാ മതി.
അത് ഉന്നം തെറ്റിയതായിരിക്കുന്നേ.
അല്ലല്ല, നല്ല കൃത്യത്തിൽ അവൻ ഒന്നില്ലെങ്കിൽ അവൻ ഈ സാധനം ഉപയോഗിച്ച് പരിചയമില്ല
ഓ, ഇത് മറ്റേ യൂറോപ്യനാണ്.
യൂറോപ്യൻ ക്ലോസറ്റ്.
പുള്ളി തിരിഞ്ഞിരുന്ന.
ഞാൻ കൊച്ചിലെ ആദ്യമായിട്ട് ഈ യൂറോപ്യന്റെ മണ്ടയ്ക്ക് കയറി, ഞാൻ എന്റെ മണ്ടയ്ക്ക് കയറി ഇരുന്നിട്ടുണ്ട്.
കേറി ഇരുന്നല്ലേ.
അപ്പൊ
അത് ഞാനൊരു പ്രാവശ്യം ഒരു കമ്പനി വർക്ക് ചെയ്തോണ്ടിരുന്നപ്പോ ഒരാളത് ചെയ്യണം, കാരണം അയാളുടെ ഷൂവിന്റെ മാർക്ക്.
ഇത് മറ്റേ.